ലീഗിനെയും യൂത്ത് ലീഗിനെയും വെല്ലുവിളിക്കുന്നു. ഈ മലയാളം സർവകലാശാലയുമായി ബന്ധപ്പെട്ട് അതിന് ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ട കേസിൽ ഒരു രൂപ, ഒരു നയാ പൈസ എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് തെളിയിച്ചാൽ നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കും. നിങ്ങൾ CBIക്കോ ഏത് ഏജൻസിക്ക് കൊടുത്തോ, 100 വട്ടം സ്വാഗതം, 100 വട്ടം. 6 കൊല്ലം മുമ്പ് ഈ മലയാളം സർവകലാശാല പ്രശ്നം അടിയന്തര പ്രമേയമായിട്ട് നിയമസഭയിൽ വന്നതാ. അന്ന് ഞാനാണ് അതിന് മറുപടി പറഞ്ഞത്. അന്ന് ലീഗിന്റെ MLA-മാര് ഓടിയ ഓട്ടം പുല്ല് മുളച്ചിട്ടില്ല പിന്നെ അവിടെ. എടോ, മുസ്ലിം ലീഗിന്റെ MLA-മാര് 15 കുട്ടികളില്ലേ അവിടെ? ഈ 15 പേരിൽ ഏതെങ്കിലും ഒരുത്തൻ എനിക്കെതിരായിട്ട് അഴിമതി ആരോപണം എഴുതി കൊടുക്കട്ടെ സ്പീക്കർക്ക്. അടിയന്തര പ്രമേയം കൊണ്ടുവരണ്ട, അത് മുമ്പ് കൊണ്ടുവന്നപ്പോ തള്ളി എന്നുള്ള സാങ്കേതികത്വമുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കെതിരായി അഴിമതി ആരോപണം എഴുതി കൊടുക്കുക. CBIക്ക് കേസ് കൊടുത്തടോ. NIAയും കസ്റ്റംസും EDയും ആമനെ പരിശോധിക്കണമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കിയിട്ട് പരിശോധിച്ചിട്ട് 10 പൈസ ഇന്റെ അടുത്തുനിന്ന് കിട്ടിയിട്ടില്ല. അവസാനം ED ചോദിച്ചു, എന്തെങ്കിലും ഞങ്ങൾ അങ്ങോട്ട് തരണോന്ന് ചോദിച്ചു. റിയലി എന്റെ എല്ലാ അക്കൗണ്ടും പരിശോധിച്ചു. അങ്ങനെ പാരമ്പര്യമുള്ള ഒരാൾക്ക് ഏതന്വേഷണം വന്നാൽ എന്ത് ചുക്ക്?